ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങളേ നമ്മുടെ വീടിൻ്റെ ഇവിടെ കിണറിൻ്റെ അവിടെ ഇങ്ങനെ മറ്റേ കപ്പലണ്ടി ഗ്രാസ് എന്നൊക്കെ പറയൂലേ, ഫുള്ള് അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിങ്ങനെ കുറേ ഭാഗത്തേക്ക് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വന്ന് കിടന്നാലേ കാണൂല. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ ഓടിക്കളിക്കാനാണ്. അപ്പോൾ അവിടെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഈ ഭാഗം ഒരു makeover വരുത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് ലച്ചുമോള് ദേ ഇങ്ങനെ ഗ്രാസൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മൊത്തം പറിച്ചൊഴിവാക്കിയിട്ട് ഇവിടെ വേറൊരു സെറ്റപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ ഈ ഇവിടെ ഈ മാവുണ്ടോ, ഈ മാവിൻ്റെ ഇലയും ബാക്കിയുള്ളതൊക്കെ വീണിട്ട് ആകെ കച്ചറായി കിടക്കണം. ഇവിടെ മൊത്തത്തിൽ മാറ്റി വേറെ സെറ്റപ്പ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ അതിൻ്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ. ലച്ചു ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ, ഈ സൈഡൊക്കെ ഉണ്ട്, ഈ സൈഡൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് മൊത്തത്തിലെല്ലാം മാറ്റിയിട്ട് വേറെ സെറ്റപ്പ് ആക്കാൻ പോകണം. അപ്പം അതിൻ്റെ പരിപാടിയിലാണ് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ വേഗം പറക്കി വലിക്ക്, അങ്ങനെ തന്നെ. അപ്പോൾ ഞങ്ങളിത് പറിക്കട്ടെ കേട്ടാ, പറിച്ച് വൃത്തിയാക്കട്ടെ കേട്ടാ. ഉണ്ടാ ഇവിടെ ഒക്കെ ഇങ്ങനെ മഴ ആയതോടിയിട്ട് ഇതിൻ്റെ ഇലൊക്കെ വീണിട്ട് ആകെ ഇതായിരിക്കണം. ഇപ്പം പേൾ ഗ്രാസ് വെച്ച് തന്നെ ഫുള്ള് ഇപ്പോൾ കണ്ടോ മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡായി കിടക്കണം. ഇതൊക്കെ വെട്ടി വെടുപ്പാക്കി ഒക്കെ ലെവൽ ചെയ്യണം. മെയിനായിട്ട് ഈ ഏരിയ കണ്ടോ കാട് പിടിച്ച മാതിരി. അതേ മൊത്തത്തിൽ സെറ്റ് ചെയ്യാൻ പോണു ഇവിടെ. വാ ലച്ചു, ഞാൻ പറക്കി. മഴ അടുത്ത മഴ വരുമ്പോഴത്തേനും പറിക്കാം. വാ ലച്ചു ലച്ചു ലച്ചു, നീ ബട്ടർ ഡൂയിങ് ലച്ചു, നാട്ടാരും കാണണ ലച്ചു, എന്റെ വീട്ടാരും കാണണ ലച്ചു.
ഇന്ന് മഴ കുറവുണ്ട്, അത് കാരണം സുഖമായിരുന്നു. ഇപ്പം അവിടെയൊക്കെ ക്ലീനാക്കി ദേ കുറച്ച് മണ്ണെടുത്ത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് ഒരുപാട്. അപ്പോൾ കുറച്ച് മണ്ണും കാര്യങ്ങളും എടുത്ത് ആ മുല്ലയും ആ ചേമ്പ് അവിടെ നിർത്തിയിട്ടാ ബാക്കിയുള്ള ഈ സൈഡ് മൊത്തം മൊത്തം കളഞ്ഞ് പേൾ ഗ്രാസ്, പേൾ ഗ്രാസ് അല്ല, കപ്പലണ്ടി ഗ്രാസ്, ഇത് മൊത്തം ഈ സൈഡൊക്കെ കളഞ്ഞ് അതിൻ്റെ വേരൊക്കെ കളയാൻ കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഈ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി പണിയെടുക്കണം, വയ്യാണ്ടായി. ഇനി ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ഞാൻ ബ്ലാക്ക് മറ്റേ ഷീറ്റ് ഉണ്ടല്ലോ, ഒരു കറുപ്പ ഷീറ്റ്, ആ ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. ആ ഷീറ്റ് ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലിടും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് പിന്നെ വർക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ വേരുകൾ നിൽക്കുന്നുണ്ടാവും. വേരുകൾ നിൽക്കണ കാരണം ഇത് ചെറിയൊരു വേര് നിന്നാൽ മതി, ഇങ്ങനെ മുളച്ച് മുളച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ബ്ലാക്ക് ആ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ബാക്കിയൊന്നും വരില്ല. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണി ചെയ്യാൻ പോകണം. ഓക്കെ, അങ്ങനെ അതേ അങ്ങനെ നമ്മുടെ ബ്ലാക്ക് ഷീറ്റ് നമ്മൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലാ ഏരിയയിലും നമ്മങ്ങനെ ബ്ലാക്ക് ഷീറ്റ് വിരിച്ചു കൊടുത്ത്. ഈ ബ്ലാക്ക് ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുല്ലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ബ്ലാക്ക് ഷീറ്റ് വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ബാക്കിയുള്ള പെബിൾസിൻ്റെ വർക്ക് ചെയ്യാൻ പോണത്. ഇപ്പം നല്ല വെയിലായിട്ടാ, വെയിലായിരുന്നു നോക്കിയേ, സ്കൈ മഴയൊക്കെ പോയി നല്ല വെയിലായി, ക്ഷീണമായി പണിത് പണിത്. നമ്മ ഇത് പോയോടത്ത് ഷീറ്റിട്ട് കൊടുത്ത് പിന്നെ നമ്മ ഈ ചെറിയ ബേബി മെറ്റലില്ലേ, ബേബി മെറ്റൽ എന്ന് പറഞ്ഞാൽ ബേബി മെറ്റലല്ല, അരഞ്ച് മെറ്റൽ, അരഞ്ച് മെറ്റൽ ഇട്ട് സെറ്റ് ചെയ്തേക്കാട്ടാ. എന്നിട്ടൊന്ന് വെള്ളമടിച്ചതൊന്ന് ക്ലീനാക്കി. ഇനി ഇതിൻ്റെ മുകളിലാണ് പെബിൾസ് ഇടാം. അത്രയും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി അവിടെ കിടക്കുന്ന പെബിൾസ് ഉണ്ടോ, അങ്ങനത്തെ പെബിൾസാണ് ഇടുന്നത്. ഈ ടൈപ്പ് പെബിൾസ്, പോണ്ടിച്ചേരി പെബിൾസ് എന്നാണ് പറയുന്നത് ഇതിനെ, പോണ്ടിച്ചേരി പെബിൾസ് എന്ന് പറയാം. ഈ പെബിൾസാണ് അവിടേക്ക് സെറ്റ് ചെയ്യാൻ പോണത്. അങ്ങനെ പെബിൾസ് സെറ്റ് ചെയ്തിട്ടാ ഇവിടെ മറ്റേ പോണ്ടിച്ചേരി പെബിൾസിൻ്റെ ചെറുതും ആ സൈഡ് കുറച്ച് വലുതാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെടി കാര്യങ്ങളൊക്കെ വെക്കണം. നമ്മൾ ഇവിടെ ഫുള്ള് ബോഗൻവില്ലിനെ വെച്ചിരുന്നത്, പക്ഷെ അത് മഴയായപ്പോൾ നമ്മളത് മൊത്തം എടുത്തിട്ട് ഷെയ്ഡിക്ക് വെച്ചേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ അധികം കൊണ്ടു കഴിഞ്ഞാൽ അത് ചീത്തായി പോണ കാരണേ. അപ്പോൾ ഏകദേശം ദേ ഈ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ചെടിയൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടി സെറ്റാക്കിയിട്ട് ഈ കിണറിൻ്റെ ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം.
അപ്പോൾ ബാക്കിയുള്ള സെറ്റാകും. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, അത് ഫുള്ള് ചെളി പിടിച്ചെടുക്കുന്നതൊന്ന് വാഷ് ചെയ്യാനുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ പണി പരിപാടിയൊക്കെ ഇന്നത്തോടു കൂടിയിട്ട് അവസാനിപ്പിച്ച് ഇനി ബാക്കി പിന്നെ ചെയ്യണുള്ളൂ, വയ്യാണ്ടായി. അപ്പോൾ ഇത് ചെയ്തത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റും പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.